Fraternity സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്!
മലപ്പുറത്തെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ പ്രതിഷേധിച്ച് മാർച്ച് നടത്തി ഫ്രറ്റേണിറ്റി മലപ്പുറം ജില്ലാ കമ്മിറ്റി. ക്ലാസുകൾ ആരംഭിച്ചിട്ടും 30,000-ത്തിലധികം വിദ്യാർത്ഥികളാണ് സീറ്റ് ലഭിക്കാതെ പുറത്തു നിൽക്കുന്നത്. മലപ്പുറത്തെ പ്ലസ് വൺ സീറ്റ് വിഷയത്തിൽ പ്രതിഷേധിച്ച് ഫ്രറ്റേണിറ്റി മലപ്പുറം ജില്ലാ കമ്മിറ്റി കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തി. Malappuram Pada എന്ന പേരിലാണ് മാർച്ച് സംഘടിപ്പിച്ചത്. ഗേറ്റിൽ വെച്ച് പോലീസ് ബാരിക്കേഡ് വെച്ച് മാർച്ച് തടഞ്ഞു. മലപ്പുറം ജില്ലാ നേതാക്കളടക്കം പോലീസ് അറസ്റ്റ് ചെയ്തു. News bureau, Malappuram.